ഇത് നമ്മൾ പാത്തുവിൻ്റെ സ്കൂൾ വണ്ടി ഫ്രണ്ട്സുകളാണ്. പാത്തു പറയാറുണ്ട് അമ്മ വരും അമ്മ വരുമെന്ന്. പക്ഷേ വരാറൊന്നുമില്ല. റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് ഇവരുടെ വീട്. എന്നാലും ഇങ്ങോട്ടൊന്നും കളിക്കാൻ വരാറൊന്നുമില്ല. ഇന്ന് ഏതായാലും അവർ കളിക്കാൻ വന്നു. പാത്തുവിന് ഭയങ്കര സന്തോഷമായി. കാരണം അവൾക്ക് കളിക്കാൻ ആരും അങ്ങനെ ഇല്ല. ഇവിടെ അടുത്തൊന്നും അവളെ പ്രായത്തിലുള്ള കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൾക്ക് എന്നും പരാതിയാണ്, എനിക്ക് കളിക്കാൻ ആരുമില്ല, എനിക്ക് കളിക്കാൻ ആരുമില്ല. അങ്ങനെ ഏതായാലും ഇന്ന് അവളെ പരാതി തീർന്നു.
ഈ എതിലാ വന്നേ? ഈ ഇതിലാണല്ലോ പോയേ. എന്നിട്ട് ആ മതിൽ ചാടിയോ?
പിന്നെ പാത്തുവിന് ഒരാളുണ്ട് കേട്ടോ, ഞങ്ങളുടെ നൈബറുണ്ട്, ഒരു മോളുണ്ട്, മർവ എന്ന പേര്. ആ മർവ വന്നു. പിന്നെ ഇവള് എപ്പോഴൊന്നും വരില്ല, എപ്പോഴെങ്കിലുമൊക്കെ വരും. ഇവൾക്ക് കളിക്കാൻ ഇവളെ വീട്ടിൽ ഇവളെ അനിയത്തി മനിയനും ഒക്കെ ഉള്ളത് കൊണ്ട് ഇവളെ വീട്ടിൽ നിന്ന് അങ്ങനെ വിടാറില്ല.
ഞാൻ തൊട്ടാ പോലീസ് കളിക്കാം. തൊട്ടാ പോലീസാണേ.
കളി മാറിയോ?
തൊട്ടാ പോലീസ്, തൊട്ടാ പോലീസ്. ഞാൻ പിടിക്കാം.
ആ ഗേറ്റ് അടിക്കും മക്കളെ, മേലെ കുത്തിപ്പോ. ഓടുമ്പോ ശ്രദ്ധിക്കൂല.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അഞ്ച് മണിക്ക് വെള്ളം വന്നു. വെള്ളം ഞാൻ ചെടിക്കൊഴിച്ചു. ചെടി എനിക്ക് പൂ തന്നു. പൂ ഞാൻ അമ്മ കൊടുത്തു. അമ്മ എനിക്ക് ചോറ് തന്നു. ചോറ് ഞാൻ പട്ടി കൊടുത്തു. പട്ടി എന്നെ കടിച്ചു. ബൗ ബൗ ബൗ. മൂന്ന് നാല് അഞ്ച് അഞ്ച്.
ഞാൻ ചെടി കൊടുത്തു, ചെടി എനിക്ക് പൂ തന്നു, പൂ ഞാൻ അമ്മ കൊടുത്തു, അമ്മ എനിക്ക് ചോറ് തന്നു, ചോറ് ഞാൻ പട്ടി കൊടുത്തു, പട്ടി എന്നെ കടിച്ചു, ബൗ ബൗ ബൗ. അഞ്ചു മണിക്ക് വെള്ളം വന്നു, ഞാൻ ചെടി കൊടുത്തു, ചെടി എനിക്ക് പൂ തന്നു, പൂ ഞാൻ അമ്മ കൊടുത്തു, അമ്മ എനിക്ക് ചോറ് തന്നു, ചോറ് ഞാൻ പട്ടി കൊടുത്തു, പട്ടി എന്നെ കടിച്ചു, ബൗ ബൗ ബൗ.
<laughs>